ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖനല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ ദിവസവും ചെയ്യും പോലെയല്ല, ഇന്ന് രാവിലെ ഞാൻ എന്റെതായിട്ട് ചെയ്യുന്ന കുറച്ച് മോർണിംഗ് റൊട്ടീനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാ ദിവസവും ഒരേ സമയത്തൊന്നല്ല ഞാൻ എണീക്കൽ കേട്ടോ. ഇന്നിപ്പോൾ നാലര ആവുമ്പോൾ എണീറ്റു. അപ്പോൾ ബക്കറ്റിൽ വെള്ളമല്ല, വെള്ളം എടുത്തുകൊണ്ടുവരാനാണ് കേട്ടോ ടോർച്ച് അടിച്ചിട്ട് പോണത്. സാധാരണ ഞാൻ വെള്ളം കൊണ്ടുവന്ന് വെക്കലാണ് കേട്ടോ. രാവിലെ എനിക്ക് പല്ലേക്കാനും ഒന്നും ഉണ്ടാക്കാനൊക്കെയുള്ള വെള്ളം ഞാൻ കൊണ്ടുവന്ന് വെക്കലാണ്. ഇന്നിപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് ഞാൻ ബക്കറ്റ് എടുത്ത് ഇറങ്ങിയതാണ് കേട്ടോ. രാവിലെ എനിക്ക് പൈപ്പങ്ങൾക്ക് ഇങ്ങനെ പോകാനുള്ള പേടി കൊണ്ടാണ് കേട്ടോ ഞാൻ വെള്ളം കൊണ്ടുവന്ന് വെക്കൽ. പക്ഷെ ഇന്ന് വെള്ളം കൊണ്ടുവന്ന് വെക്കാത്തതുകൊണ്ട് ഞാൻ ടോർച്ചൊക്കെ എടുത്ത് ഇറങ്ങിയതാണ് കേട്ടോ. ബാത്റൂമിന്റെ ഡോർ ഇങ്ങനെ തുറന്നിട്ടാൽ കുറച്ചും കൂടി നമുക്ക് വെളിച്ചം കിട്ടും, അതുകൊണ്ടാണ് അതിങ്ങനെ തുറന്നിട്ടിരിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം എടുത്തിട്ട് മെല്ലെ പോന്നു. ഇന്നാണെങ്കിൽ നല്ല തണുപ്പുള്ള ദിവസമാണ് കേട്ടോ. എല്ലാ ദിവസവും ഒരേപോലെ ഒരേ സമയത്ത് എണീക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇന്നിപ്പോൾ നാലരക്ക് എണീച്ചു, കാരണം ഇശാ നിസ്കരിക്കാനുണ്ടേനു. പിന്നെ ഈ സമയത്ത് എണീച്ചാൽ തഹജ്ജുദും കൂടി അങ്ങോട്ട് നിസ്കരിച്ചാലോ, അപ്പോൾ അത് വിചാരിച്ചിട്ട് മിക്കവാറും ദിവസങ്ങളിലൊക്കെ എണീക്കലുണ്ട് കേട്ടോ. എല്ലാ ദിവസമൊന്നും തഹജ്ജുദ് നിസ്കരിച്ചാലൊന്നും പറ്റലുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എനിക്ക് മാത്രമായിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉൾപ്പെടുത്തിയത് കേട്ടോ. ഈ ഭാഗത്ത് ഇന്നങ്ങൾ കാണൂല, കാരണം ആ ഒരു ഇരുട്ടത്ത് അവിടെ നിന്ന് ഒന്നും ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ ഞാൻ. കുറച്ചും കൂടിയൊക്കെ ഒന്ന് വെളിച്ചം എനിക്ക് കാണുന്നുണ്ട്, പക്ഷെ വീഡിയോയിൽ അത്ര അങ്ങോട്ട് കാണൂല കേട്ടോ. അതുകൊണ്ടാണ് ഇരുട്ടത്ത് ആണെന്ന് തോന്നുന്നത്. എനിക്ക് ചില വക്തൊക്കെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അതൊക്കെ തുടച്ചെടുക്കേണ്ട ആവശ്യമൊക്കെ വരും കേട്ടോ. കാരണം സെനിമോന് ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ മൂത്രമൊഴിച്ചിട്ടും അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് ഇടയ്ക്ക് തുടക്കേണ്ട ആവശ്യം വരും. ഇന്നലെ ഇപ്പോൾ വൈകിട്ട് ഞാൻ തുടച്ചതായതുകൊണ്ട് രാവിലെ രാത്രി പിന്നീട് ഒരു മൂത്രമൊന്നും ഒഴിക്കാത്തതുകൊണ്ട് ഞാൻ മെല്ലെ പായൊക്കെ വിരിച്ചിട്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ നിയമോള് ചെറിയ കുട്ടിയായിരുന്നിട്ടൊരു മാക്സിയാണ് കേട്ടോ ഇത്. ഈ മാക്സി അന്ന് മുതലേ ഞാൻ ഇതേപോലെ പായിലൊരു മാക്സി വെക്കും കേട്ടോ. ചെറിയ കുട്ടികളായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ, കാരണം നമ്മൾ ചിലപ്പോൾ എപ്പോഴും ഓലെടുക്കലും ഇതാക്കലും പിന്നെ ഓലെ മേത്ത് ചളി അങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിലൊക്കെ പിന്നെ നമ്മൾ ആ ഒരു മാക്സിൻ്റെ മുകളിൽ തന്നെ നിസ്കാര കുപ്പായമൊക്കെ ഇടുമ്പോൾ നിസ്കാര കുപ്പായത്തിലൊക്കെ ചളിയാക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ നമ്മൾ ഇത് നിസ്കാര കുപ്പായത്തിൽ തന്നെ ഇങ്ങനൊരു മാക്സി വെച്ചിട്ടില്ലെങ്കിൽ പലപ്പോഴും അത് മറന്നിട്ട് നമ്മൾ നിസ്കരിക്കും. അപ്പോൾ അതില്ലാതെക്കാൻ ഇങ്ങനൊരു മാക്സി എപ്പോഴും എൻ്റെ നിസ്കാര കുപ്പായത്തിൽ ഉണ്ടാവും കേട്ടോ. ഈ മാക്സി നിയമോള് ചെറിയ കുട്ടിയായിരുന്നു വെച്ചതാണ് കേട്ടോ. ഓള് വലിയതായി വന്നപ്പോഴത്തേന് പിന്നെ സെനിമോനായി. പിന്നെ അങ്ങനെ അങ്ങനെ ആ ഒരു മാക്സി ആയി തന്നെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ മാക്സി ഇതിൽ വെക്കണോണ്ട് പലപ്പോഴും ചിലപ്പോൾ ളുഹറൊക്കെ നിസ്കരിക്കാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന ഉടനെ നിസ്കരിക്കുകയാണെങ്കിൽ പിന്നെ മാക്സി ഒന്നും മാറ്റണ്ടല്ലോ. അപ്പോൾ അപ്പം മറന്നിട്ട് വീണ്ടും മാക്സിയൊക്കെ മാറ്റിയിട്ട് അങ്ങനെ നിസ്കരിക്കും കേട്ടോ ഞാൻ. അപ്പോൾ നിസ്കരിക്കുന്ന കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരൊന്നും വേണ്ടല്ലോ അല്ലേ, നിസ്കരിക്കാൻ എല്ലാവർക്കും അറിയാം. പിന്നെ ഞാൻ അധികമൊന്നും ആയിട്ടില്ല കേട്ടോ ഈ തഹജ്ജുദൊക്കെ നിസ്കരിച്ച് തുടങ്ങിയിട്ട്. എല്ലാ ദിവസവും നിസ്കരിക്കലും ഇല്ല ഞാൻ. ചില ദിവസം നേരം വൈകും എണീക്കാൻ, ചില ദിവസം ജനുമോനിൻ്റെ കൂടെ എണീറ്റാൽ പിന്നെ സുബഹി നിസ്കാരമൊക്കെ കഴി സുബഹിൻ്റെ ബാങ്കൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ളൂ പിന്നെ എനിക്ക് നിസ്കരിക്കാനൊക്കെ പറ്റുക. അപ്പം അങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിലൊന്നും അങ്ങനെ തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റൂല കേട്ടോ. പക്ഷെ നിസ്കരിച്ച അത്രത്തോളം എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ നേ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ദുആ ചെയ്യലുണ്ട്. അപ്പോൾ ആ ഒരു ദുആ കൊണ്ടാ ഇക്കാരം എൻ്റെ പല കാര്യങ്ങളും സന്തോഷകരമായിട്ട് നിറവേറ്റാൻ പറ്റലുണ്ട്. അതിൻ്റെ ഒരു വിശ്വാസമാണ് കേട്ടോ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്നു എന്നുള്ളൊരു സന്തോഷം. എല്ലാത്തിനും നമ്മൾ ചോദിച്ച ഉടനെ ഉത്തരം കിട്ടിക്കൊള്ളണമെന്നില്ല. ചിലതിന് നമ്മൾ കാത്തിരിക്കേണ്ടി വരും, ചിലത് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ മനോഹരമായിട്ട് നമ്മൾ സക്സസ് ആവുകയും ചെയ്യും. അപ്പം പറ്റുന്നവരൊക്കെ ഒന്ന് രാവിലെ നേരത്തെ എണീക്കുക, തഹജ്ജുദൊക്കെ ഒന്ന് നിസ്കരിച്ചിട്ട് സുബഹി നിസ്കാരം ഒക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറുക. അതൊരു നല്ലൊരു കാര്യമായി. കാരണം ഇപ്പം ചിലപ്പോൾ എന്നെപ്പോലെ അത്ര കഷ്ടപ്പാട് ഒന്നും ചിലവർക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാനിപ്പോൾ പുറത്ത് പോയി ഒന്നും ഉണ്ടാക്കി പോയി അത്ര ഇതൊന്നും ഉണ്ടാവില്ല. ചിലർക്ക് അകത്ത് പൈപ്പും സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പമാണല്ലോ. നമ്മൾ വേഗം നിസ്കരിച്ച് തഹജ്ജുദും സുബഹിയൊക്കെ നിസ്കരിച്ച് നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ. അന്നത്തെ ആ ഒരു ദിവസം നല്ലൊരു ഭയങ്കരമായിട്ടൊരു സന്തോഷമൊക്കെ നിറഞ്ഞ ഒരു രീതിയിലേക്കാരം. അപ്പം ഞാൻ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. ഇനിയിപ്പോൾ ഇതിഷ്ടമല്ലാത്തവരുണ്ടാവും, ഇങ്ങനെ ഒരു വീഡിയോ എന്തിനാ ചെയ്തതെന്നൊക്കെ വിചാരിക്കണവരുണ്ടാവും. അപ്പം എന്നോട് രാവിലെ നിങ്ങൾ എപ്പോഴാണ് നീച്ചൽ അങ്ങനെയുള്ള എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ അതൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടോട്ടെ, ഒരാൾക്കെങ്കിലും ഉപകരിക്കുകയാണെങ്കിൽ അത് അൽഹംദുലില്ലാ, എനിക്കും അതൊരു നല്ലൊരു കാര്യമാണല്ലോ, അത് വിചാരിച്ചിട്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. നമ്മളെപ്പോഴും വീട്ടിലിങ്ങനെ ഒരു അടുക്കള ജീവിയായി ഇങ്ങനെ നിൽക്കുമ്പോൾ മക്കളെ കാര്യങ്ങൾ നോക്കുക, ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ നോക്കുക, വീട്ടുകാര്യങ്ങൾ നോക്കുക, നമുക്ക് ഫുൾ ബിസിയാണല്ലേ. നമുക്കായിട്ടൊരു സമയം നമ്മൾ കണ്ടെത്തണ്ടേ, നമ്മുടേതായിട്ടുള്ള സന്തോഷങ്ങളും നമ്മളേതായിട്ടുള്ള സമയങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് ആ ഒരു ജീവിതം മനോഹരമായി തീരുന്നത്. അപ്പം ഞാൻ എൻ്റെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടേതായിട്ട് കുറച്ച് സമയം നമ്മൾ കണ്ടെത്തണം. പിന്നെ നമ്മുടെ സുബഹി ബാങ്കൊക്കെ കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ അടുക്കളയിൽ വരിക. അടുക്കളയിൽ വന്നാലും ചിലപ്പോൾ ഉടനെ തന്നെ അങ്ങോട്ട് പണിയൊന്നും തുടങ്ങുമൊന്നുമില്ല കേട്ടോ ഞാൻ. പിന്നെ രാവിലെ ചിലപ്പോൾ ഞാനിങ്ങനെ കുറച്ച് നേരം ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക, ബ്രീത്തിങ് ബ്രീത്ത് ഔട്ട് ചെയ്യല്ലേ. അങ്ങനെ ഞാൻ അധികം ഇങ്ങനെ ആ ഒരു പുറത്ത് ഈ ഒരു ഭാഗത്ത് നിന്നിട്ട് തന്നെ ഇങ്ങനെ പുറത്ത് നോക്കിയിട്ട് ആ ആ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്യുക. നമ്മൾ ആ പുറത്തത്തെ കിളികളെ നാദമൊക്കെ കേട്ടിട്ട് അങ്ങനെ. ഇപ്പം അങ്ങനെ അധികം കിളികളെ നാദമൊന്നും കേൾക്കാൻ ഇവിടെ നിൽക്കലില്ല കേട്ടോ. കാരണം ഭയങ്കര തണുപ്പാണ്, നല്ല കാറ്റ് ഊതുന്ന തണുപ്പാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അധികമൊന്നും നിൽക്കൂല. നമുക്കൊരു പോസിറ്റീവ് എനർജി ഒക്കെ കിട്ടും ഇങ്ങനെ നിന്ന് ആ ഒരു കിളികളെ സൗണ്ടും പ്രകൃതി ഈ ഒരു സമയത്ത് ആ കിളികളെയും ജീവികളെയൊക്കെ സൗണ്ട് മാത്രമാണല്ലോ ഉണ്ടാകുക. അപ്പം അങ്ങനെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യും. പിന്നെ ഇപ്പം ഞാൻ ചെയ്യണത് എന്താ വെച്ചാൽ, നല്ല മടിയുള്ള ദിവസമാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു മോർണിംഗ് മോട്ടിവേഷനൊക്കെ ഇങ്ങനെ കേട്ടാൽ യൂട്യൂബിലൊക്കെ പല വീഡിയോസ് കിട്ടുമല്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മോർണിംഗ് മോട്ടിവേഷൻസ് ഒക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ. ഇപ്പം ഈ ചിലരൊക്കെ വിചാരിച്ച് എന്തിനാ ഇപ്പം ഈ അടുക്കള പണിക്കൊക്കെ കുറേ പോസിറ്റീവ് എനർജി, നമുക്ക് നമ്മളെ ഹാപ്പിയാക്കി വെക്കാൻ നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ചെയ്യുക. നമ്മൾ നമ്മളിൽ നമുക്കും വേണ്ടിയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം. അപ്പോഴല്ലേ നമുക്കും സന്തോഷം കിട്ടുള്ളൂ. നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചോറുണ്ടാക്കുക, വെച്ചുണ്ടാക്കുക, വീട് ക്ലീനാക്കി നോക്കുക, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അതൊന്നും തെറ്റാണെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. പക്ഷേ അതിൻ്റെ കൂടെ നമുക്ക് നമ്മളതായിട്ടുള്ള സന്തോഷങ്ങൾക്കും സമയം കണ്ടെത്തുക. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ കുറച്ചുകൂടി ഹാപ്പിയാവും. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂനി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു എക്സ്പീരിയൻസ് എന്താന്നുള്ളത്. അതേപോലെ തന്നെ നമുക്ക് രാവിലെ ഇതേപോലെ വിഷ്വലൈസ് ചെയ്യാം. പിന്നെ നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് ലിസ്റ്റ് തയ്യാറാക്കാം. അങ്ങനെ പലതും നമുക്ക് നമുക്ക് എന്താണ് കോൺഫിഡൻസ് തരുന്നത് അങ്ങനെയുള്ള രീതിയിലൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഞാൻ ചെയ്യണ ഒരു കാര്യമാണ് ബുക്ക് എടുത്ത് എഴുതുക. അലിഫേ ബാ എന്നല്ല, എ ബി സി ഡി എന്നല്ല എഴുതുക. ചില ദിവസങ്ങളിൽ ഞാൻ ടു do list തയ്യാറാക്കും. എല്ലാ ദിവസവും ടു do list തയ്യാറാക്കലൊന്നുമില്ല. ചില ദിവസങ്ങളിൽ ആ തയ്യാറാക്കുന്ന ദിവസങ്ങളിൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്നോ, അന്നത്തെ ദിവസം കുറച്ച് അടുക്കും ചിട്ടയായിട്ട് നമുക്ക് കാര്യങ്ങൾ എന്നും നമുക്ക് ഒരേ കാര്യങ്ങൾ തന്നെ ചെയ്യാനുള്ളൂ. പ്രത്യേകിച്ച് വേറെ വല്ല കാര്യങ്ങളൊന്നും ഒന്നുമില്ല. അപ്പം എന്നും നമുക്ക് ഒരേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരു മടുപ്പ് തോന്നാതിരിക്കാൻ നമ്മൾ ഇതേപോലെയൊക്കെ ഒരു ലിസ്റ്റൊക്കെ എഴുതി കുറച്ചൊന്ന് പ്ലാനിങ്ങോട് കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്കൊന്നും കൂടി വൃത്തിയായിട്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഒരു ദിവസത്തെ സങ്കടം ഈ അന്ന് എന്തെങ്കിലും സങ്കടങ്ങളുണ്ടെങ്കിൽ അതും എഴുതിക്കും. അതേപോലെ തന്നെ സന്തോഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും എഴുതിക്കും കേട്ടോ. എല്ലാ ദിവസമൊന്നും ഈ ബുക്ക് എടുത്ത് നോക്കലുമില്ല, അത് വേറെ കാര്യം. ചിലപ്പോൾ ഒരാഴ്ചക്ക് ഒരാഴ്ചയിൽ എന്തെങ്കിലുമൊക്കെ നല്ല സന്തോഷം നടന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഞാൻ എഴുതി കേട്ടോ. എന്നിട്ട് ഇപ്പം എപ്പോഴെങ്കിലൊക്കെ നമ്മൾ സങ്കടപ്പെട്ടിരിക്കുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ അതൊന്നും എടുത്ത് വായിച്ചു നോക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സുകളൊക്കെ നമ്മളെ ജീവിതത്തിൽ കടന്നു പോയതൊക്കെ ഉള്ളതൊക്കെ നമ്മളതിങ്ങനെ വായിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആ സങ്കടം ഉണ്ടല്ലോ അതൊന്ന് കുറച്ചൊന്ന് കുറഞ്ഞിട്ടു. പിന്നെ നമ്മൾ ഇതേപോലെ നോട്ട്ബുക്കിൽ ഓരോ ദിവസം നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് എഴുതുകയാണെങ്കിൽ അന്നത്തെ ദിവസം നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ. ഞാൻ എല്ലാ ദിവസവും ചെയ്യലില്ലെങ്കിലും അത് ചെയ്യണ ദിവസങ്ങളിൽ നല്ലൊരു ഹാപ്പി, അന്നത്തെ ദിവസം ഒരു ഭയങ്കര ഒരു നല്ലൊരു രസമായിട്ട് നല്ലൊരു സന്തോഷമായിട്ട് എൻഡ് ചെയ്യണ രീതിയിൽ എനിക്ക് തോന്നലുണ്ട് കേട്ടോ. പിന്നെ എന്നും അത് ചെയ്യാൻ ചെയ്യലില്ല, അതിന് മാത്രം മടിച്ചിയാണ് ഞാൻ എന്നാണ് പറഞ്ഞത്. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു അഞ്ചര അതിൻ്റെ ഉള്ളിൽ ഞാൻ തീർക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു നാലരക്കൊക്കെ എണീക്കണത്. വീഡിയോ ഷൂട്ടിംഗ് ഉള്ള ദിവസങ്ങളിലാണ് അത്ര നേരത്തെ എണീക്കുള്ളൂ കേട്ടോ. ഇനി ചിലപ്പോൾ എഡിറ്റിങ് അങ്ങനെയൊക്കെ ബാക്കിയുണ്ടെങ്കിലും ഞാൻ അതേപോലെ തന്നെ ആ ഒരു സമയത്ത് എണീക്കും. കാരണം അല്ലാതെ എനിക്ക് ആറണി ഏഴണി ആകുമ്പോൾ കയറി കിച്ചണിൽ കയറിയാലൊന്നും എൻ്റെ പരിപാടികളൊന്നും ഞാൻ വിചാരിച്ച മാതിരി നടക്കൂല. അപ്പോൾ ഇന്നതായിട്ട് ഇങ്ങനെ അതേപോലെ വീഡിയോൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് അധികം നേരത്തെ എണീച്ച് അതിനായിട്ട് എനിക്ക് വേറെ സമയം കണ്ടെത്തന്നെ വേണം. പിന്നെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് എഴുതി വെക്കുന്ന ദിവസങ്ങളിൽ അന്ന് അതേപോലെ കാര്യങ്ങൾ ചെയ്യണം എന്നൊന്നും നിർബന്ധം പിടിച്ചാലും നമുക്ക് പറ്റൂല കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഓലതായിട്ടുള്ള ഇഷ്ടങ്ങൾക്ക് ചില സമയത്ത് വിട്ടുകൊടുക്കേണ്ടി വരും. അതേപോലെ തന്നെ ചില ദിവസം നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര എനർജി കാരണം അടുക്കളയിൽ കിടന്നിങ്ങനെ വിരകാൻ കുറച്ച് സമയം കഴിയുമ്പോൾ ആ എനർജിയൊക്കെ പോകും. പിന്നെ ഒരു പണിയെടുക്കാനൊരു മൂഡും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ദിവസങ്ങളും ഉണ്ടാവും. അങ്ങനെയുള്ള ദിവസങ്ങളിൽ അതിൻ്റെ ആ ഓളത്തിന് അങ്ങനെ വിട്ടുകൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് രാവിലെ നേരത്തെ എണീച്ചാൽ എൻ്റെ പരിപാടികളൊക്കെ നടന്നു പോകല് കേട്ടോ. രാവിലെ എനിക്കായിട്ടുള്ള കുറച്ച് സമയം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കുറച്ചൊന്ന് നേരത്തെ എണീക്കുന്നത് കേട്ടോ. പിന്നെ വീഡിയോൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും ഈ ഒരു സമയത്ത് തീർക്കും. എല്ലാ ദിവസവും ഈ പ്ലാൻ ചെയ്ത പോലെ ഭയങ്കര എഴുത്തും കുത്തും വായനകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചില ദിവസം എഡിറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ തന്നെ ഫുള്ള് തീരൂല. അപ്പോഴത്തേന് പിന്നെ എൻ്റെ ചായയും കടിയും പരിപാടികളൊക്കെ തുടങ്ങും. ചില ദിവസങ്ങൾ അങ്ങനെയും വിടും. ചില ദിവസങ്ങൾ ഒരു മാറ്റമൊക്കെ വരുത്തി ഈ ഒരു രീതിയിലൊക്കെ ഞാൻ ചെയ്യും. അതാണ് അങ്ങനെ ആ ഒരു രീതിയിൽ ശ്രമിക്കലുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, രാവിലെ എക്സസൈസ് ചെയ്യണ നല്ലൊരു കാര്യമാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഒക്കെ എക്സസൈസിന് വേണ്ടി മാറ്റി വെക്കണത്. ഞാൻ എക്സസൈസ് ഒന്നും ചെയ്യലില്ല കേട്ടോ. കാരണം ഞാൻ ഇപ്പോൾ എൻ്റെ നല്ലൊരു സുവർണ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോണത്. എന്ത് എന്ത് എത്ര തിന്നാലും തടിക്കാത്തൊരു കാലഘട്ടം കേട്ടോ. എനിക്ക് മക്കളെ ഫീഡ് ചെയ്യണ ആ ഒരു സമയമുണ്ടല്ലോ, അത് ഇപ്പോൾ മൂന്നാളതും അതേപോലെ തന്നെയാണ് കേട്ടോ. ആ സമയത്ത് ഞാൻ മെലിഞ്ഞിട്ട് ഇരിക്കുക. ഇനിയിപ്പോൾ എന്തെന്നെ കഴിച്ചാലും എൻ്റെ മേത്തക്ക് അത് പിടിച്ചില്ല കേട്ടോ. അതൊക്കെ ഓൽക്ക് പാലായിട്ട് പോവുകയേ ചെയ്യുള്ളൂ. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ എനിക്ക് എന്ത് വേണേലും കഴിക്കാം, എത്ര വേണേലും കഴിക്കാം. അപ്പോൾ അതൊക്കെ കൺട്രോൾ ചെയ്യേണ്ട ഓലാ ഒരു രണ്ടേകാല് രണ്ടര വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. ആ ഒരു സമയത്ത് ഒരു തുള്ളി പച്ചവെള്ളം കുടിച്ചാൽ പോലും അത് മേത്ത് കാണും, അങ്കിൾ ബണ്ണാവും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തുള്ളൂ കൺട്രോൾ ചെയ്യലും എക്സസൈസൊക്കെ ചെയ്യൽ. അപ്പം ഇനി ഇപ്പോഴത്തെ ആ ഒരു രീതിയിൽ ഞാൻ ചെയ്യലില്ല കേട്ടോ. എക്സസൈസൊക്കെ ചെയ്യണത് നല്ലത് തന്നെയാണ്. നമ്മളെ ബോഡിയൊക്കെ ഒന്ന് മൂവ് ആവണതും നമുക്ക് നല്ലതാണ്. രാവിലെ ഒരു രണ്ട് റൗണ്ട് നടക്കാൻ പറ്റുമെങ്കിൽ നടക്കുക, അത്ര തന്നെ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ പിന്നെ ഞാൻ സാധാ വീഡിയോയിൽ കാണിക്കും പോലെ തന്നെ ഉള്ള ഷൂട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് കേട്ടോ. ഇതാണ് ഞാൻ എനിക്ക് വേണ്ടി ചെയ്യണ കുറച്ച് കാര്യങ്ങൾ. ചിലർക്കൊക്കെ ഇഷ്ടമായി കാണും, ചിലർക്കൊന്നും ഇഷ്ടമായിട്ടുണ്ടാവില്ല. തഹജ്ജുദ് നിസ്കരിക്കുന്ന കാര്യങ്ങളും ഒക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള നല്ലതായ കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് അടിച്ചാൽ, ഇഷ്ടമായിട്ടില്ലെങ്കിൽ സോറി. അപ്പോൾ വീണ്ടും നല്ല വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.